Zmple Tips പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ വന്നിട്ടുള്ളത് നമുക്ക് വളരെ എളുപ്പത്തിൽ കറിയൊന്നും ഇല്ലാതെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ഒരു പുട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പം നല്ല സോഫ്റ്റായിട്ട് നമുക്ക് ദിവസം മുഴുവനും നല്ല സോഫ്റ്റായിട്ട് തന്നെ ഈ പുട്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് 250 ml measuring കപ്പിനകത്ത് 3 കപ്പ് അളവിൽ പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പുട്ടുപൊടിയായിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കാനുണ്ട്. നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ഏകദേശം ഞാനിവിടെ ഒരു 3/4 ടേബിൾ സ്പൂൺ അളവോളം നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മെൽറ്റ് ചെയ്യാത്ത നെയ്യാണ് 3/4 ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ മെൽറ്റ് ചെയ്തിട്ടുള്ള നെയ്യാണെങ്കിൽ ഒരു 1.5 ടേബിൾ സ്പൂൺ അളവോളം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ ഏത് പുട്ട് ഉണ്ടാക്കുമ്പോഴാണെങ്കിലും ഇത്തിരി നെയ്യ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പുട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ടാവും, നല്ല മണമായിരിക്കും നമ്മുടെ പുട്ടിന്. അതുകൊണ്ട് നെയ്യ് ഉണ്ടെങ്കിൽ നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കാം. നെയ്യ് ചേർത്ത് കൊടുത്തതിന് ശേഷം കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല രീതിയിൽ പൊടിയൊക്കെ ആയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നെയ്യ് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഇതേപോലെ ഒരു പിടി പിടിച്ച് കഴിയുമ്പോൾ ഇതേപോലെ നിൽക്കും. അപ്പോൾ ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് സാധാരണ നമ്മൾ പുട്ടുപൊടിക്ക് നനയ്ക്കുന്നത് പോലെ തന്നെ ഇതൊന്ന് നനച്ചെടുക്കാം. അപ്പം ഞാനിതിവിടെ പച്ചവെള്ളം ഉപയോഗിച്ചിട്ടാണ് പുട്ടുപൊടി നനച്ചെടുക്കുന്നത്. അപ്പം നിങ്ങൾ പാക്കറ്റ് പുട്ടുപൊടിയാണ് എടുക്കുന്നതെങ്കിൽ അതിനനുസരിച്ചിട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല രീതിയിലൊന്ന് സാധാരണ നമ്മൾ പുട്ടിനെ എങ്ങനെയാണോ നനച്ചെടുക്കുന്നത് അതേപോലെ തന്നെ ഒന്ന് നനച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാമോ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതിവിടെ ഞാനിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. നല്ല രീതിയിലൊന്ന് നനച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടച്ച് വെച്ചിട്ട് അങ്ങോട്ട് മാറ്റി വെക്കാം. ഇതിലേക്കുള്ളൊരു മസാല നമുക്കിനി റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ എടുത്ത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പാൻ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ കടുകിട്ട് കൊടുക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. കടുക് നന്നായിട്ട് പൊട്ടി കഴിയുമ്പോൾ ഇതേപോലെ ഒരു സ്റ്റെം കറിവേപ്പില നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. കറിവേപ്പില ഞാനൊന്ന് മുറിച്ചാണ് ഇട്ട് കൊടുക്കുന്നത്. വലിയ ഇലയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് മുറിച്ചിട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ ഒപ്പം തന്നെ വലിയ ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു പീസ് ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു 2 പച്ചമുളക് കൂടെ കട്ട് ചെയ്തിട്ട് അതുകൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. ഒരു 75% ഒന്ന് വഴറ്റിയെടുക്കണം. നല്ലൊരു ബ്രൗൺ കളറൊന്നും ആവണ്ട, എന്നാൽ ഒരു 75% കുക്കാക്കി എടുക്കാം. അപ്പോൾ സവാള വഴറ്റിയെടുക്കുന്ന സമയത്ത് ഇതിലേക്ക് ഒരല്പം ഉപ്പൂടെ ചേർത്തിട്ട് വഴറ്റിയെടുക്കാം.
ഈ ഒരു പരുവത്തിൽ ഞാനിവിടെ സവാള വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് ഞാനിതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ അളവിൽ ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുത്തത്. അതേപോലെ തന്നെ ഒരു പിടി അളവിൽ ചിരകിയ തേങ്ങ കൂടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ല രീതിയിൽ ആ ഒരു ചൂടിൽ തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു പരുവത്തിൽ മസാല റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ നമ്മൾ നേരത്തെ നനച്ച് വെച്ചിട്ടുള്ള പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. പുട്ടുപൊടിയിലേക്ക് നമുക്ക് ഈ ഒരു ചൂടോടുകൂടി തന്നെ ഈ ഒരു മസാല പുട്ടുപൊടിയിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇപ്പം നമ്മൾ നേരത്തെ നനച്ച് വെച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു പുട്ടിന് നനച്ചത് ചിലപ്പോൾ ചെറുതായിട്ടൊന്ന് ഡ്രൈ ആയിട്ട് ഇരിക്കാം. പക്ഷേ അത് നമുക്ക് കുഴപ്പമില്ല. ഈ ഒരു മസാല കൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യുമ്പോൾ ആ ഡ്രൈ ആയതെല്ലാം നോർമലായിട്ട് തന്നെ നമുക്ക് സാധാരണ പരുവത്തിൽ റെഡിയാക്കി കിട്ടിക്കോളും കേട്ടോ. പാകത്തിന് തന്നെ റെഡിയാക്കി കിട്ടിക്കോളും. നമ്മൾ പിന്നെയും വെള്ളം നനച്ചെടുക്കേണ്ട കാര്യമില്ല. ഇതിൻ്റെ കൂടെ ഒരു പിടി അളവിൽ ഇതേപോലെ ഗ്രേറ്റ് ചെയ്തിട്ട് ചെറിയൊരു ക്യാരറ്റ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് കൈവച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കൈവച്ചിട്ടോ സ്പൂൺ വെച്ചിട്ടോ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ക്യാരറ്റ് നമ്മുടെ ബാക്കിയുള്ള ആ ഒരു മസാല കൂടെ ചേരുമ്പോൾ പുട്ടുപൊടി ഒന്ന് ഡ്രൈ ആയിട്ടുള്ളത് നമുക്ക് പാകത്തിന് തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ടാവും. ഇതിപ്പോൾ ഞാനിവിടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ പുട്ടുണ്ടാക്കിയെടുക്കുന്ന പോലെ തന്നെ നമുക്ക് സ്റ്റീം ചെയ്തെടുക്കാം. ഇതിലേക്ക് ഞാൻ ചില്ലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ചധികം തന്നെ തേങ്ങ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ കയ്യിൽ തേങ്ങയുള്ള അളവിനനുസരിച്ചിട്ട്, നിങ്ങളുടെ കയ്യിൽ ഉള്ളതിനനുസരിച്ചിട്ട് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇത്തിരി കൂടുതലാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് ടേസ്റ്റും ആയിരിക്കും, കാണാനും കുറച്ചുകൂടെ ഭംഗിയുണ്ടാവും. നമ്മൾ സാധാരണ പുട്ടുണ്ടാക്കുന്നത് പോലെ നിങ്ങൾ എത്ര സ്പൂണിലാണോ അല്ലെ എങ്ങനെ കൈയളവാണെങ്കിൽ അങ്ങനെ പൊടിയിട്ട് കൊടുക്കാം. വീണ്ടും നമുക്ക് ഇതേപോലെ തന്നെ റിപ്പീറ്റ് ചെയ്ത് കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും പുട്ടുപൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതേപോലെ നമുക്ക് സാധാരണ പുട്ടുണ്ടാക്കുന്ന പോലെ തന്നെ റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാനിവിടെ ഒരു കുറ്റിയിൽ 3 പീസ് പുട്ടാണ് റെഡിയാക്കി എടുക്കുന്നത്. നമ്മളിനി ഇത് സാധാരണ പുട്ടുണ്ടാക്കുന്ന പോലെ തന്നെ കുക്കറിൻ്റെ മുകളിൽ വെച്ചിട്ട് ഞാനിത് സ്റ്റീം ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് നേരത്തേക്കൊന്ന് സ്റ്റീം ചെയ്തെടുക്കുമ്പോൾ നമുക്ക് സാധാരണ പുട്ടിനുള്ള വേവ് മാത്രമേ ഉള്ളൂ. അതേപോലെ നമുക്കിത് സ്റ്റീം ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിട്ട് സ്റ്റീം ചെയ്തൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ ഞാനിത് ഒരു 5 മിനിറ്റ് നേരം കുക്ക് ചെയ്തിട്ട് പുട്ട് റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല മണമായിരിക്കും കേട്ടോ ഇത്. ഇതിൻ്റെ ആ ഒരു ആവി വരുമ്പോൾ തന്നെ നല്ലൊരു മണം ഉണ്ടാവും. അപ്പം നല്ല ടേസ്റ്റുമാണ്. നമുക്കിതിന് കഴിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് കറിയുടെ ഒന്നും ഒരാവശ്യമേ ഇല്ല. ഇതിങ്ങനെ ഈ ഒരു പുട്ട് മാത്രമായിട്ട് തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്യും. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു പുതിയൊരു റെസിപ്പിയുമായി അടുത്ത